ഇന്ന് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം NFP ആണ്. NFP data week ആണെങ്കിൽ ഗോൾഡ് മുകളിലേക്കും, NFP data strong ആണെങ്കിൽ മുകളിലേക്ക് താഴേക്കും ഗോൾഡ് പോയേക്കും. അപ്പോൾ ഈ ഒരു പശ്ചാത്തലമാണുള്ളത്. എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ഇന്ന് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. നെതന്യാഹുവും ട്രംപും മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പ്രിൻസിപ്പിൾസൊക്കെ, I mean Netanyahu പറഞ്ഞത് principles of Iran talk present ചെയ്യാണ് ട്രംപിന്റെ മുമ്പിൽ നിന്ന്. അപ്പോൾ ബാലിസ്റ്റിക് മിസൈലിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കാൻ ഇറാന് താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ബാലിസ്റ്റിക് മിസൈൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ തുടരുമെന്നാണ് പറഞ്ഞത്. ബാലിസ്റ്റിക് മിസൈലിന്റെ വിഷയത്തിൽ അമേരിക്ക എത്രമാത്രം പ്രഷർ ചെലുത്തും എന്നുള്ളതാണ്. ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതായിരിക്കും അമേരിക്കയുടെ മെയിൻ ലക്ഷ്യം. പക്ഷേ ബാലിസ്റ്റിക് മിസൈലിന്റെ ഇതിൽ അവർ തമ്മിൽ കച്ചറയാവുകയാണെങ്കിൽ അത് കച്ചറയായിട്ട് മാറും. അപ്പോൾ അത് ഇപ്പോൾ അനദർ അർമാഡ പറഞ്ഞേക്കോ എന്നുള്ളൊരു ടെൻഷനും കൂടിയുണ്ട്, ത്രെട്ടുണ്ട്. സാറ്റലൈറ്റ് ഇമേജസ് കാണിക്കുന്ന ഖത്തറിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഖത്തറിൽ US base കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ മിസൈൽ ലോഞ്ചേഴ്സൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ത്രെട്ട് നിലനിൽക്കുന്നുണ്ട്. അറ്റാക്ക് ചിലപ്പം ഉണ്ടായേക്കില്ല, പക്ഷേ വലിയ ഭീഷണി ഇങ്ങനെ ടെൻഷൻ ഇങ്ങനെ ഇതാക്കും. അപ്പോൾ ഇനി അടുത്ത ചർച്ച എന്താണ് സാധ്യതയുണ്ട്, വേറെ ചർച്ചയിലേക്കും കൂടി നീങ്ങാനുള്ള സാധ്യതകളാണുള്ളത്. കാരണം ബാലിസ്റ്റിക് മിസൈലിന്റെ കാര്യം ഒന്നും കൂടി പ്രസ് ചെയ്യുന്നതോടുകൂടി, അല്ലാതെ ഒറ്റയടിക്ക് ഒക്കെ ഓക്കെ എന്ന് പറഞ്ഞ് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ടെൻഷൻ തുടരുന്ന അവസ്ഥയായിരിക്കും ഉണ്ടായേക്കാവുക. ഇറാന് ഡീലുണ്ടാക്കാൻ വളരെയധികം താല്പര്യപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ മറ്റവരുടെ പ്ലാൻ എന്താണെന്നുള്ളത് അവർക്കേ അറിയുള്ളൂ. അറ്റാക്ക് ചെയ്യാനാണോ അതോ ഡീലുണ്ടാക്കാനാണോ എന്നുള്ളത്. ഇറാന് ന്യൂക്ലിയർ ഓക്കെയാണ്, ബട്ട് ഇത് ബാലിസ്റ്റിക് മിസൈൽ അവർ തുടരുമെന്നുള്ളത്. 1,16,240 സ്വർണ്ണവില കൂടി. ഓക്കെ, അപ്പോൾ ഇനി നാളെ ഇപ്പോൾ അത് നോക്കണ്ട, ഒരു 80 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഇങ്ങനെ ഉണ്ട്. അതിൽ കാര്യമില്ല. ഓവറോൾ ഗോൾഡ് പോസിറ്റീവാണ്. ഇന്നത്തെ NFP data വളരെ പ്രധാനമാണ്. അപ്പോൾ അതെങ്ങാനും ഇതങ്ങനെ ആയിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ഉയരും, അല്ലെങ്കിൽ മറ്റേതാകുമ്പോൾ ചെറിയൊരു കറക്ഷൻ നടത്തും. ബട്ട് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓൾറെഡി ഗോൾഡ് അറ്റ് ഡിസ്കൗണ്ടാണ്. I mean below 10% ആണ് from all time high. So അത് തന്നെയാണ് ഏറ്റവും വലിയ സൂചന. ഇതൊക്കെ അവസരങ്ങളാണ്. അവസരങ്ങൾ നേരത്തെ നമ്മൾ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4400 പോയി 4481-ഒക്കെ എത്തിയപ്പോൾ തന്നെ ഇന്ത്യയിൽ പറഞ്ഞു ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇനി നിങ്ങൾ താഴേക്ക് നോക്കി നിൽക്കുകയാണെങ്കിൽ മേലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ മേലേക്ക് ഗോൾഡ് പോകുമ്പോൾ പിന്നെ മേലേക്ക് നോക്കിക്കേണ്ടിയിരുന്നത്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ, മനസ്സിലായില്ലേ? അപ്പോൾ അത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഇങ്ങനെ താഴേക്ക് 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 ഇങ്ങനെ, കാരണം സെൻട്രൽ ബാങ്കുകൾ വാങ്ങുകയാണ്. ചൈന രാവിലെ എണീക്കുമ്പോൾ തന്നെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അപ്പോൾ സെൻട്രൽ ബാങ്കുകൾ ഇങ്ങനെ വാങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കഴിയൂല. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ വാങ്ങണ സെൻട്രൽ ബാങ്കുകൾ ഇത് ഒരു ഇത് ഇനി താഴത്തേക്ക് ഗോൾഡ് പോകാൻ സമ്മതിക്കുമോ? ഓലെന്നെ മേലെ നിർത്തും. അതാണ് ഏറ്റവും വലിയ പ്രധാനം. കാരണം ഒരു പൊട്ടന്മാരാ. അപ്പോൾ ഒരു താഴേക്ക് പോയാൽ തന്നെ ഒരു മേലേക്ക് വലിച്ചെടുക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അത് വേറെ കാര്യം. ഇനി അങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ തന്നെ, ഇനി ഏതെങ്കിലും ഒരു സാധനം അങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ, അതല്ലാതെ തന്നെ it is real money, so price will increase.